ബക്കർ മേത്തലയുടെ പ്രണയത്തിന്റെ ഉന്മത്തഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും പ്രണയ കവിതകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. ബക്കർ മേത്തലയുടെ പ്രണയത്തിന്റെ ഉന്മത്ത ഗീതങ്ങൾ. ദൈവത്തിന് പ്രിയപ്പെട്ടവർ. ഞാനും നീയും ദൈവത്തിന് പ്രിയപ്പെട്ടവർ. നമ്മൾ പ്രണയികളായതുകൊണ്ട്. പ്രണയിക്കാത്തവർ ദൈവത്തെ അറിയാത്തവരും അനുഭവിക്കാത്തവരുമാണ്. സ്വർഗം അവർക്ക് അപ്രാപ്യമാണ്. പ്രണയിക്കാത്തവരുടെ മുഖത്ത് നോക്കി ദൈവം അങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ദൈവം താരാപഥങ്ങളിൽ നക്ഷത്രങ്ങൾ കൊളുത്തുന്നതെപ്പോൾ? പ്രിയേ, നമ്മുടെ ഹൃദയങ്ങൾ പ്രണയസാന്ദ്രമാവാൻ തുടങ്ങുമ്പോഴാണ് ദൈവം താരാപഥങ്ങളിൽ നക്ഷത്രങ്ങൾ കൊളുത്തുന്നത്, മന്ദമാരുതനെ കെട്ടഴിച്ചുവിടുന്നത്, പൂക്കളെ വിടർത്തുന്നത്. നക്ഷത്ര മത്സ്യം. കഴിഞ്ഞ ജന്മത്തിൽ പ്രണയത്തിന്റെ ഒരേ കടലിൽ നീന്തുകയും നിരന്തരം ചുംബിക്കുകയും പുണരുകയും ഇണചേരുകയും ചെയ്യുന്ന നക്ഷത്ര മത്സ്യങ്ങളായിരുന്നു നാം. ഈ ജന്മത്തിലാകട്ടെ ഭൂമിക്കടിയിലേക്ക് വേരുകളാഴ്ത്താൻ ശ്രമിക്കുന്ന പ്രണയവൃക്ഷവും. എന്റെ ആകാശം. ഹൃദയവതിയായവളെ, പ്രണയത്തിന്റെ വെൺപിറാവേ, നീ ചിറകുകൾ നിവർത്തിപ്പറക്കുന്ന ആകാശം എന്റെ ആകാശം. നീ ചേക്കേറുന്ന പൂമരങ്ങൾ എന്റെ കൂടി പൂമരങ്ങൾ. എങ്കിൽ നമ്മുടെ പ്രണയം ഒരു നദിയായിരുന്നെങ്കിൽ അത് എല്ലാ വൻകരകളിലേക്കും ഒഴുകി പരന്നേനെ. നമ്മുടെ പ്രണയം നിലാവായിരുന്നെങ്കിൽ അത് ഭൂമിയാകെ പെയ്തു നിറഞ്ഞേനെ. നമ്മുടെ പ്രണയം വസന്തമായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചമാകെ സുഗന്ധം പ്രസരിപ്പിച്ചേനെ. മന്ത്രവാദി. ഞാനിതാ ഒരു പ്രണയമന്ത്രം ഉരുക്കഴിക്കുന്നു. ഉറങ്ങിക്കിടക്കുന്ന നിന്നെ ഞാനൊരു മയിൽപ്പീലിയാക്കുന്നു. എന്റെ ആത്മാവിന്റെ പുസ്തകത്താളിൽ ആരും കാണാതെ ഒളിപ്പിക്കുന്നു. എന്റെ പ്രണയച്ചൂടേറ്റ് ഒരുപാട് പെറ്റുപെരുകട്ടെ.
എന്റേത് മാത്രം. എൻ്റെ പ്രണയഭാജനമേ, നീ എൻ്റെ മാത്രം പ്രണയഭാജനമല്ല. നിന്നെ പൂക്കൾ പ്രണയിക്കുന്നുണ്ട്. നിന്റെ ഹൃദയം പൂ പോലായതുകൊണ്ട് നിന്നെ നക്ഷത്രങ്ങളും പ്രണയിക്കുന്നുണ്ട്. നിന്റെ ഹൃദയത്തിന് നക്ഷത്ര ശോഭയുള്ളതുകൊണ്ട്. ഇളങ്കാറ്റ് അതിൻ്റെ തൂവലുകൾ കൊണ്ടും നിലാവതിൻ്റെ ലോലദളങ്ങൾ കൊണ്ട് തലോടിക്കൊണ്ടും അതിൻ്റെ പ്രണയം പ്രഖ്യാപിക്കുന്നുണ്ട്. എനിക്ക് പൂക്കളോടും നക്ഷത്രങ്ങളോടും കാറ്റിനോടും നിലാവിനോടും അസൂയ തോന്നുന്നു. വേണ്ട, നിന്നെ അവരാരും പ്രണയിക്കേണ്ട. നിന്നെ എനിക്കു മാത്രം പ്രണയിക്കണം, എനിക്കു മാത്രം. നീ എൻ്റേത് മാത്രം, എൻ്റേത് മാത്രം. ഇതുപോലെ നിങ്ങളും പ്രണയിക്കൂ. പ്രണയം അറിയണമെങ്കിൽ പ്രണയിക്കണം. ഞങ്ങളെപ്പോലെ എല്ലാം മറന്ന്, ഞങ്ങളെപ്പോലെ ആഴത്തിൽ, ഞങ്ങളെപ്പോലെ അതിരുകളില്ലാതെ, ധീരതയോടെ. അതെ, ഞങ്ങൾ പ്രണയിക്കുമ്പോൾ ഒരു വസന്തത്തെപ്പോലെ വർണ്ണാഭമായി, ഞങ്ങൾ പ്രണയിക്കുമ്പോൾ കുതിച്ചൊഴുകുന്ന കല്ലോലിനികളായി, ഞങ്ങൾ പ്രണയിക്കുമ്പോൾ സംഗീതമാലപിക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം പോലെ. അതെ, ഞങ്ങൾ പ്രണയിക്കുകയാണ്. ഇടതടവില്ലാതെ പെയ്യുന്ന തുലാവർഷം പോലെ, ഇടിവെട്ടുമ്പോൾ ചിതറി വീഴുന്ന മിന്നൽ വെളിച്ചം പോലെ, പൂക്കൾ വിടരുമ്പോൾ പരന്നൊഴുകുന്ന ഹൃദ്യമായ ഗന്ധം പോലെ, സൗമ്യവും നിശബ്ദവുമായി. ചിലപ്പോൾ പ്രണയവേഗങ്ങളുടെ കുതിരപ്പുറത്ത് കുളമ്പടികൾ കേൾപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ നിങ്ങളും പ്രണയിക്കൂ. ആത്മസായുജ്യത്തിൻ്റെ അജ്ഞാത തീരങ്ങളിലേക്കും ചക്രവാളത്തിനപ്പുറത്തേക്കും സഞ്ചരിക്കൂ. മാലാഖമാർ നടുന്ന മരങ്ങൾ. എൻ്റെ കബറിടത്തിലെ സ്മാരകശിലകളിൽ മാലാഖമാർ ഒരുനാൾ അവരുടെ കൈകൾ കൊണ്ട് എഴുതി ചേർക്കും, തൻ്റെ പ്രാണനേക്കാളും അനുരാഗിണിയെ പ്രണയിച്ചൊരു കവി ഇവിടെ അന്തിയുറങ്ങുന്നു എന്ന്. തിരിച്ചു പോകുമ്പോൾ അവർ അവിടെ ഒരു മരം നടുകയും ചെയ്യും. എല്ലാ ഋതുക്കളിലും പൂക്കുകയും തളിർക്കുകയും ചെയ്യുന്നൊരു മരം. ബക്കർ മേത്തലയുടെ പ്രണയത്തിന്റെ ഉന്മത്തഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നുമെടുത്ത ഏതാനും പ്രണയ കവിതകളാണ് കേട്ടത്. നന്ദി.